പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്ന വിഷയം ഈ 8 പൊരുത്തങ്ങൾ ഇല്ലാത്ത വ്യക്തികളുടെ ജീവിതം ദുസ്സഹമാണ്, പ്രത്യേകിച്ചും റിലേഷൻഷിപ്പിൽ, ബന്ധങ്ങളിൽ. ഇനി ഒരു പുതിയ ബന്ധത്തിലേക്ക് പ്രവേശിക്കുന്നവരായിക്കോട്ടെ, അല്ലെങ്കിൽ നിലവിൽ ബന്ധം തുടർന്നുകൊണ്ടിരിക്കുന്നവരായിക്കോട്ടെ, കാലങ്ങളായിട്ട് നല്ല റിലേഷൻഷിപ്പിൽ പോകുന്നവർക്കിടയിലും ഈ പറയുന്ന ഞാനിനിയും പറയാൻ പോകുന്ന 8 പൊരുത്തങ്ങൾ ഏറെക്കുറെയൊക്കെ സമാനത പുലർത്തുന്നുവെങ്കിൽ വലിയ കുഴപ്പമില്ലാതെ പോകും. പലപ്പോഴും ഈ 8ഉം തെറ്റിച്ചാണ് ഇന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. തെറ്റിപ്പോയിട്ടാണ്, ഇതൊന്നും അറിഞ്ഞുകൊണ്ടല്ല പലരും. അപ്പോൾ ഒരു ആത്മവിശകലനം നടത്തുക. എന്തിനാണ് ഞാനിത് മനോമയ ചിന്തകളിലൂടെ തരുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പൊരുത്തക്കേടുകളുടെ പ്രശ്നങ്ങൾ കാരണം നിരവധിയായ കുടുംബ പ്രശ്നങ്ങളും ആത്മഹത്യകളൊക്കെ പെരുകി വരികയും അതിൻ്റെ സൊല്യൂഷൻ തേടി ഒരുപാട് ആൾക്കാർ എൻ്റെയൊക്കെ സെൻറ്ററിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിൻ്റെയൊക്കെ സൂക്ഷ്മതലത്തിലേക്ക് ചിന്തിക്കുമ്പോൾ ഈ പറയുന്ന പൊരുത്തങ്ങളുടെ പൊരുത്തക്കേടുകളാണ് ഏറ്റവും വലിയ പ്രശ്നമായിട്ട് നിഴലിച്ചാണ്. അതിനൊരു പബ്ലിക്കിൻ്റെ അവബോധം എന്നുള്ള നിലയ്ക്കാണ് പ്രത്യേകിച്ച് നമ്മുടെ ഗ്രൂപ്പിലൂടെ പോകുന്ന ഈ ആത്മനക്ഷത്രയിലുള്ള മനോമയ ചിന്തയിലുള്ള നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇത് തരുന്നത്. ഇത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചിന്തനീയമാണ് എന്ന് തോന്നുമെങ്കിൽ അല്പം പോലും വൈകിക്കരുത്, പരമാവധി ഷെയർ ചെയ്യുക. നമ്മുടെ മറ്റു ഗ്രൂപ്പുകളിലേക്കും റിലേറ്റീവ്സിനും ബന്ധുക്കൾക്കും ബന്ധുമിത്രാദികൾക്കും ഒക്കെ അയച്ചു കൊടുക്കുക. കാരണം വരാൻ പോകുന്ന വലിയൊരു ഭവിഷ്യത്താണ് അല്ലെങ്കിൽ അവരെ കാത്തിരിക്കുന്നത്. പ്രത്യേകിച്ചും റിലേഷൻഷിപ്പിനകത്ത് ആദ്യം നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുക വിവാഹ ബന്ധങ്ങളിലാണ്. അപ്പം പല പൊരുത്തങ്ങളും നമ്മൾ നോക്കുന്നത് എന്താ, പുറമേയുള്ള കാര്യങ്ങളാണല്ലേ. പക്ഷെ അകമേയുള്ള ചില പൊരുത്തങ്ങൾക്കകത്താണ് ജീവിതം മുമ്പോട്ട് പോകുന്നത്. ഇത്രയും നാൾ നമ്മൾ ജാതക പൊരുത്തങ്ങളും മറ്റ് ബയോളജിക്കലായിട്ടുള്ള പൊരുത്തങ്ങളും ഒക്കെ നോക്കി ഒരു ഉദ്ദേശത്തിലങ്ങ് പോവുകയാണ് ചെയ്യുക. പക്ഷെ ജീവിതകാലം മുഴുവൻ ആ ഒരൊറ്റ തീരുമാനം കൊണ്ട് തന്നെ ദുസ്സഹത അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരില്ലേ നമുക്ക് ചുറ്റും. നമ്മുടെ കുടുംബത്തിലുള്ള ചുറ്റുപാട് കൊണ്ട് കണ്ണോടിച്ചാൽ അറിയാൻ സാധിക്കുന്ന കേസുകളാണ്. അതിലാദ്യം നോക്കുന്നത് വളരെ പ്രധാനമായിട്ട് അറിയേണ്ടത് ഈ പണപ്പൊരുത്തം തന്നെയാണ്. പറയുമ്പോൾ എല്ലാം പറയാം അല്ലേ. സ്ത്രീധനം എന്ന് പറയുന്നത് കുറ്റകരമാണ്, തെറ്റാണ്. ഇത് നിയമപരമായിട്ട് എല്ലായിടത്തും പ്രചരിപ്പിക്കുന്നുണ്ട്. കുറേ അധികം ആൾക്കാരൊക്കെ അത് അനുകരിക്കുന്നുമുണ്ട്, അനുശീലിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കാനുള്ളത്, സ്ത്രീധനം പെൺകുട്ടിക്ക് നൽകുന്നതാണ്. വിവാഹശേഷം സുഖമായിട്ട് കഴിയുന്നതിന് വേണ്ടിയിട്ട് നൽകുമ്പോൾ ഇവിടെ ഈ വരൻ്റെയും വധുവിൻ്റെയും കുടുംബത്തിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ് ഒന്ന് ഒന്ന് ഒത്തു നോക്കുന്നത് നന്നായിരിക്കും. മറ്റൊന്നിനും വേണ്ടിയിട്ടല്ലെന്നേ ഇത്. കാരണം ജീവിതം മുൻപോട്ട് പോകുമ്പോൾ ഇതെല്ലാം ഇതിൻ്റെ ഘടകങ്ങളായിട്ട് വരും. ഈ വ്യക്തികളുടെ ഫൈനാൻസ് ഡീൽ ചെയ്യാനുള്ള അല്ലെങ്കിൽ വരൻ്റെ കുടുംബത്തിലെ കൾച്ചർ, ഫൈനാൻഷ്യൽ മാനേജ്മെൻറ്റ് കാലങ്ങളായിട്ട് എങ്ങനെയാണ്, ഒരുപാട് ലയബിലിറ്റിയൊക്കെ ഉള്ളതാണോ, പലതും മറച്ചു വെക്കും. അല്ലെങ്കിൽ അവരുടെ ഫൈനാൻഷ്യൽ കൺട്രോൾ ഈ വരവിനനുസരിച്ചുള്ള ചെലവഴിക്കലാണോ ആ കുടുംബത്തിൽ നടന്നുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ ഈ വ്യക്തിയിൽ അങ്ങനെ അല്ലയോ, കുടുംബാംഗങ്ങളിൽ അങ്ങനെയൊക്കെ ഒരുപാട് ദുസ്വഭാവങ്ങളുണ്ടോ, ലോൺ എടുക്കാനും അല്ലെങ്കിൽ തിരിച്ചു മറിച്ച് വെക്കുന്ന പ്രവണതകൾ ഒക്കെയുള്ളൊരു കുടുംബ പശ്ചാത്തലമാണോ, ഇതൊക്കെ മുൻകൂട്ടി ഒന്ന് അറിയുന്നത് നല്ലതാണ് രണ്ട് കൂട്ടരുടെയും. കാരണം ഒരു സൈഡ് ബാലൻസ് തെറ്റിയിരിക്കുകയാണെങ്കിൽ ഒരു പെൺകുട്ടി ആ ഒരു വിവാഹത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ പിന്നീട് അവിടെ ഡോമിനൻസി വരികയാണ് എല്ലാ അർത്ഥത്തിലും. ആ ഒരു ആധിപത്യം വന്നു കഴിഞ്ഞാൽ നിസ്സഹായരായി പോവുകയേ ഉള്ളൂ പെൺകുട്ടിയുടെ വീട്ടുകാർ. അവൻ്റെ ഇൻറ്റൻഷൻ എന്ന് പറയുന്നത് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും വിവാഹം ഉറപ്പിച്ചു കഴിഞ്ഞ ശേഷം, പൊരുത്തത്തിലേക്ക് എത്തപ്പെട്ട ശേഷം, പ്രത്യേകിച്ച് ഈ സോഷ്യൽ മീഡിയയ്ക്ക് ആക്റ്റീവായപ്പം ആദ്യമേ തന്നെ ഫൈനാൻഷ്യൽ ലയബിലിറ്റികളും കാര്യങ്ങളും സഹായങ്ങളും ഒക്കെ ചോദിച്ചുകൊണ്ടുള്ള ഒരു ബന്ധമാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ശ്രദ്ധിക്കുക, ഇത് അപകടത്തിലേക്കാണ്. ഇപ്പം എനിക്കറിയുന്ന ഒരുപാട് ഒരുപാട് റിലേഷൻഷിപ്പിൻ്റെ കേസുണ്ട്. വിവാഹ നിശ്ചയം കഴിഞ്ഞാൽ അല്ലെങ്കിൽ പ്രണയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ കടം കൊള്ളുക, ഈ പെൺകുട്ടിയോട് തന്നെ ചോദിക്കും. സ്ത്രീകൾ പലപ്പോഴും ഇമോഷണലി കൊളാപ്സ്ഡ് ആയതുകൊണ്ട് തന്നെ കുറേശ്ശെ കൊടുക്കും. അത് ഭാവിയിലെ വലിയ ദുരന്തത്തിനാണ്. ഈ ഇറച്ചി നോക്കിയിരിക്കുന്ന മുതലകളെ പോലെയാണ്. അത് മാംസം കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ കടലിലേക്ക് മുങ്ങും എന്ന് പറഞ്ഞ പോലെ ഈ ആത്മബന്ധം അവിടെ നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. ഇത് വളരെ കൃത്യമായിട്ട് മാനേജ് ചെയ്യുന്നത്. അല്ലെങ്കിൽ വരുന്ന പ്രശ്നം, വരൻ്റെ വീട്ടിലെ വളരെ വ്യാപകമായിട്ടുള്ള കടക്കണിയിലൊക്കെ പെട്ട് ജപ്തിയിലേക്കൊക്കെ പോകുന്ന അവസ്ഥയിലാണെങ്കിൽ ആദ്യം പെൺകുട്ടിയുടെ സ്വർണമോ അത് കണക്കുള്ള വസ്തുക്കളായിരിക്കും വിൽക്കുക അവർ. അവർക്ക് നിലനിൽക്കട്ടെ. പിന്നീട് ശേഷകാലം മുഴുവൻ ഒന്നുമില്ലാത്തവരായി ഗതികേടിൽ കഴിയേണ്ട അവസ്ഥ വരുന്നു വധുവിൻ്റെ വീട്ടുകാരെന്നുള്ളതാണ്. മറ്റൊന്ന്, മരുമകൻ്റെ അല്ലെങ്കിൽ വരൻ്റെ ആഡംബരത്തിനും അല്ലെങ്കിൽ ചില business പൊട്ടിയാലും വീണ്ടും വീണ്ടും അതിനൊക്കെ വേണ്ടിയിട്ടും അവന് അടിച്ചു പൊളിച്ച് നടക്കുന്നതിന് വേണ്ടിയിട്ടും കൂടുതൽ പെൺകുട്ടികളുടെ വീട്ടുകാർ കടവും വിലയൊക്കെ എടുത്ത് അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ മകളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമായിട്ട് മാറുന്നു. ഇങ്ങനെ ദാരുണമായ അവസ്ഥയിൽ ആത്മഹത്യയുടെ വങ്കത്തൊരു കുടുംബം വന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇങ്ങനെ നിരവധി കുടുംബങ്ങൾ പുറത്തു പറയുന്നില്ല എന്നേ ഉള്ളൂ. ഇങ്ങനെയുള്ള അനുഭവങ്ങളുണ്ട്, തീർച്ചയായിട്ടും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം പല പൊരുത്തങ്ങളും പെരിഫറലായിട്ട് പുറമേ നോക്കുന്ന കൂട്ടത്തിൽ ആദ്യം ശ്രദ്ധിക്കേണ്ട പണപ്പൊരുത്തം എന്ന് പറയുന്ന ഒരു പൊരുത്തം രണ്ട് കുടുംബങ്ങളുടെയും ഒത്തുനോക്കുക, അവരുടെ കൾച്ചർ ഫൈനാൻസ് ഡീലിങ്ങിനകത്ത് എങ്ങനെയാണ് എന്നുള്ളതിനെ സംബന്ധിച്ച്. അതൊന്ന്. രണ്ടാമത്തെ ആത്മഭാഷാ പൊരുത്തമാണ്. മറ്റൊന്നും ഇതില്ലേലും ആത്മാക്കൾ തമ്മിലൊരു ഭാഷയുണ്ട്. ചില കോമൺ കാര്യത്തിലൊക്കെ പോകുമ്പോഴും എടുക്കുമ്പോഴും പറയാതറിയുന്ന ഒരു ബന്ധം.
ഇത് ഒരുപക്ഷെ കാലങ്ങൾക്ക് ശേഷമായിരിക്കും തിരിച്ചറിയുക. ആദ്യമേ തന്നെ ഈ പറയുന്ന ആത്മഭാഷകൾ തമ്മിൽ ഒരു പൊരുത്തം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെയാണ് സാധാരണ ഒരു എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ ചെക്ക് ചെയ്യേണ്ടത് സസൂക്ഷ്മം, പ്രത്യേകിച്ച് പെൺകുട്ടികൾ. ആത്മഭാഷയ്ക്ക് യാതൊരു പൊരുത്തവും ഇല്ല എങ്കിൽ ജീവിതം അങ്ങോളം ദുസ്സഹമായി പോകുന്നു എന്നുള്ളതാണ്. അത് ആത്മാക്കൾ തമ്മിലുള്ള ഒരു കണക്ടിവിറ്റി. പക്ഷെ ആദ്യ നാളുകളിൽ അത് നമ്മൾ അറിയാതെ പോകുന്നു, പെരിഫറലായിട്ട് സ്നേഹത്തിൽ മുങ്ങിപ്പോകുന്നു. മൂന്നാമത് വിഷയപ്പൊരുത്തമാണ്. വിഷയങ്ങൾ, ചില സബ്ജക്റ്റുകളുണ്ടല്ലോ, അതായത് നമ്മുടെ ചില താല്പര്യങ്ങൾ, കലാപരമായ കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ഭക്ഷണ രീതികൾ, ചില പ്രത്യേക അഭിരുചികൾ, കലാപരമായ കാര്യങ്ങളുള്ള താല്പര്യങ്ങൾ. ഇപ്പം സംഗീതത്തെപ്പറ്റി അല്പം പോലും താല്പര്യമോ കാര്യങ്ങളോ അറിവോ ഇല്ലാത്ത ഒരാളുടെ അടുത്ത് അതിനെപ്പറ്റി ഘോരഘോരം പറഞ്ഞിട്ട് കാര്യമുണ്ട്. കോമൺ ആയിട്ടുള്ള ചില വിഷയങ്ങളിൽ ചില ഇഷ്ട കാഴ്ചപ്പാടുകളെ സംബന്ധിച്ചുള്ള പൊരുത്തം എന്ന് പറയും. അതാണ് വിഷയപ്പൊരുത്തം. ഇതൊന്നും ആലോചിച്ചുകൊണ്ടല്ല ഇറങ്ങിത്തിരിക്കുക. പുറമേയുള്ള കാഴ്ചയിലൊക്കെ ആ സൗന്ദര്യത്തിലോ അല്ല തൽക്കാലത്തെ കണ്ട പെരുമാറ്റത്തിലോ ഒക്കെ ഇറങ്ങിപ്പെടുമ്പോൾ ഈ പറയുന്ന വിഷയപ്പൊരുത്തത്തിൽ ടാലി അല്ല എന്നെങ്കിലും വലിയ ദുസ്സഹമായ പ്രശ്നങ്ങളിലേക്ക് പോകും. മറ്റൊന്ന് വരുന്നത് മനപ്രായ പൊരുത്തം എന്ന് പറയും, മെൻ്റൽ ഏജ്. അങ്ങനെ ഏജ് ഉണ്ടോ? യെസ്, ഫിസിക്കൽ ഏജ് മാത്രമല്ല. ഫിസിക്കൽ ഏജ് ഒരുപക്ഷെ പെൺകുട്ടിക്ക് 30 വയസ്സുണ്ടാവും, മെൻ്റൽ ഏജ് 15 വയസ്സേ ഉള്ളല്ലോ. നേരെ തിരിച്ചും ഹസ്ബൻഡിന് ഫിസിക്കൽ ഏജ് അവന് 40 വയസ്സുണ്ട്, അല്ലെങ്കിൽ 28 വയസ്സുണ്ട്, മെൻ്റൽ ഏജ് 10 വയസ്സേ ഉള്ളല്ലോ. അങ്ങനെ വരുമ്പോഴോ ഇത് തമ്മിൽ മാച്ചാകില്ല. ഇത് ചില സംഭാഷണങ്ങളിലൂടെ പെരുമാറ്റത്തിലൂടെയൊക്കെ മുൻകൂട്ടി ട്രേസ് ചെയ്യാൻ സാധിക്കും. അതിനൊരു സാവകാശം വെച്ച് ഒബ്സർവ് ചെയ്തിട്ട് തന്നെ പോയില്ലെങ്കിൽ ഈ പറയുന്ന മാച്ചിങ്ങിൽ മെൻ്റൽ ഏജുകൾ തമ്മിലുള്ള ആ പൊരുത്തമില്ലെങ്കിൽ അതും കൊളാപ്സ് ആകുന്നു എന്നുള്ളതാണ്. പിന്നെ നൈപുണതാ പൊരുത്തമാണ്, സ്കിൽ. ഏതെങ്കിലും വിഷയത്തിലുള്ള സ്കില്ലുകൾ തമ്മിലുള്ള പൊരുത്തം ഉണ്ടായിരിക്കണം. ഒരു സ്കില്ലും ഇല്ലാത്ത ഒരാളെ എന്ത് ചെയ്യും? വീട്ടിലൊരു ബൾബ് ഫീസായി അത് മാറ്റിയിടാനുള്ള സ്കില്ലില്ലെങ്കിലും, അല്ലെങ്കിൽ കുടുംബത്തിലൊരു ഗ്യാസ് സിലിണ്ടർ ഒന്ന് മാറ്റി വെച്ച് രണ്ടാമത് ഫിറ്റ് ചെയ്യാനുള്ള ഒരു സ്കില്ല് വേണ്ടേ? പലപ്പോഴും ഇതൊന്നുമില്ലാതെ തന്നെ ജീവിതത്തിലേക്ക് കടക്കുക. അപ്പൊ സ്കില്ലിന്റെ കേസിൽ പെൺകുട്ടിയാണേലും ആൺകുട്ടിയാണേലും ഏതെങ്കിലുമൊക്കെ വിഷയത്തിൽ സ്കില്ലുള്ളവരാണെങ്കിൽ അത് നല്ലൊരു പൊരുത്തമായിട്ട് വരും. ഇതിപ്പോൾ തീർത്തും അങ്ങനെ യാതൊരു സ്കില്ലും ഇല്ല. ഇപ്പം ഭക്ഷണം പാകം ചെയ്യുന്ന കാര്യത്തിലായിക്കോട്ടെ, പിന്നെ ഒരു യാത്ര പോകുന്ന സമയത്ത് അതിൽ എടുക്കുന്ന ഇനിഷ്യേഷൻ ഒരു സ്കില്ലുണ്ട്. അങ്ങനെ ഓരോരോ കാര്യങ്ങളിലുള്ള സ്കില്ലുകൾ തമ്മിലുള്ള പൊരുത്തം നോക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതും പലപ്പോഴും നോക്കാറില്ല. അത് നൈപുണതാ പൊരുത്തം എന്നാണ് അതിന് പറയുക. പിന്നെ സാമൂഹിക പൊരുത്തമാണ്, ഒരു അഡാപ്റ്റബിലിറ്റി എന്ന് പറയുന്നത്. കാരണം പുതിയ ബന്ധുമിത്രാദികളും പുതിയ സാഹചര്യത്തിലേക്ക് പോകുമ്പോൾ വ്യക്തികളെല്ലാം വ്യത്യസ്തരാണ്. ആ വ്യത്യസ്തമായ സാഹചര്യത്തിൽ അതിനകത്ത് നിൽക്കാനുള്ള ഒരു ചാരുത, ഇപ്പം അതുകൊണ്ടാണ് പലപ്പോഴും പുരുഷന്മാർ ഭാര്യ വീട്ടിലോട്ട് പോവില്ല, കാരണം അവിടുത്തെ രീതിയൊന്നും പിടിക്കുന്നില്ല, അവിടെ ചില ആൾക്കാർ പെരുമാറ്റം പിടിക്കുന്നില്ല. തിരിച്ച് പെൺകുട്ടിക്കാണെന്ന് പറഞ്ഞാലും അവിടെ ഭർത്താവിൻ്റെ വീട്ടിലെ പല സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടാൻ പറ്റില്ല, വ്യക്തികളോട് മുഖത്ത് നോക്കുന്ന പോലും ഇഷ്ടമല്ല, എനിക്കത് പറ്റില്ല എന്നാ പറയുക. അപ്പം അത് എളുപ്പം എല്ലാവർക്കും പറ്റും. നമുക്ക് കംഫർട്ടായിട്ടുള്ളവരോടൊപ്പം ജീവിക്കാൻ വലിയ എഫേർട്ടൊന്നും എടുക്കണ്ട, വലിയ സ്കില്ലൊന്നും വേണ്ട. പക്ഷെ അങ്ങനെ വ്യത്യസ്ത പൊരുത്തക്കേടുള്ളവരോടൊപ്പം തന്നെ അതിനകത്ത് നിൽക്കാനുള്ളൊരു നൈപുണത, അതിനെയാണ് നമ്മൾ പറയുന്ന ഈ റിലേഷൻഷിപ്പിലുള്ള അഡാപ്റ്റബിലിറ്റി പൊരുത്തം എന്ന് പറയും. ഒത്തിണങ്ങി പോകാനുള്ള പൊരുത്തം. ഈ പൊരുത്തവും നോക്കുന്നില്ല. പിന്നെ മറ്റൊന്ന് സാമൂഹിക അവബോധമാണ്. നമുക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ഒരു പൊരുത്തം രണ്ട് കൂട്ടർക്ക് ഏകദേശം ഉണ്ടോ? സാമൂഹികമായ മാറ്റങ്ങളെ സംബന്ധിച്ചും ആ അറിവ്, ജനറൽ നോളജിനെ സംബന്ധിച്ചുള്ള കാര്യത്തിൽ പരസ്പരമുള്ള ഒരു കാഴ്ചപ്പാടുള്ളവരായിരിക്കും. ചിലർക്ക് ഒട്ടുമില്ല. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരാന്നോ അല്ലെങ്കിൽ കേരളത്തിലെ എഡ്യൂക്കേഷൻ മിനിസ്റ്റർ ആരാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ എന്നുള്ള അവസ്ഥയാണെങ്കിലോ, ഇങ്ങനെ പൊതുവായ ചില കാര്യങ്ങളിലും ഉള്ള അവബോധത്തിലുള്ള പൊരുത്തം. ഇതിൽ വളരെ പ്രധാനമായിട്ടുള്ള ഒരു പൊരുത്തമാണ് സ്പിരിച്വൽ, അത് ഹയർ ലെവലുള്ള പൊരുത്തമാണ്, ആത്മീയമായിട്ടുള്ളൊരു പൊരുത്തം. ഇത് കണ്ടു വളർന്ന ഒരു കൾച്ചറിൽ നിന്ന് വന്നിട്ടുള്ളവരാണെങ്കിൽ മറ്റേത് പ്രശ്നമുണ്ടെങ്കിലും അതിന് കോമ്പൻസേറ്റ് ചെയ്യാനായിട്ട് ഇവർക്ക് സാധിക്കും എന്നുള്ളതാണ്. ഈ പറയുന്ന 8 പൊരുത്തങ്ങളാണ് സത്യത്തിൽ പൊരുത്തം. ഇവിടെ അങ്ങ് ഞാൻ സൗന്ദര്യ പൊരുത്തത്തെ പറ്റി പരാമർശിച്ചിട്ടില്ല. കാരണം ഇതെല്ലാം ചേരുമ്പോഴാണ് അൾട്ടിമേറ്റ് ആയിട്ടുള്ള സൗന്ദര്യമാകുന്നത്. അവിടെ കളറല്ല പ്രധാനം, പൊക്കമല്ല, ഉയരക്കുറവല്ല, ശാരീരികമായിട്ടുള്ള മറ്റു വൈകല്യമല്ല. ഈ പറയുന്ന പൊരുത്തങ്ങളിൽ ശ്രദ്ധിക്കുമെങ്കിൽ ഏത് ജീവിതവും നല്ല ധന്യധന്യമായി സ്വർഗതുല്യമായി പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇത് രണ്ടാമത് ഒന്നുകൂടെ കേട്ടുകൊണ്ട് മനസ്സിൽ വിലയിരുത്തുക, വേണ്ട കറക്ഷൻസ് വരുത്തുക. നന്മകൾ മാത്രം ആശംസിച്ചുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.